നമസ്കാരം. സംഘികൾക്കെല്ലാം കുരുപൊട്ടുന്ന, എന്നെ അങ്ങ് തല്ലിക്കൊല്ലെന്ന് പറയുന്നൊരു വിഷയമാണ് ഇനി പറയാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ വിഷയം. അതായത് മറ്റൊന്നുമല്ല, വേടന്റെ പാട്ട്, അതാണ് വിഷയം. വേടന്റെ പാട്ട് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തി കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാല. ഒപ്പം മൈക്കിൾ ജാക്സന്റെ പാട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു താരതമ്യ പഠനമാണ് സർവകലാശാല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റാപ്പ് ഗായകനായ വേടന്റെ പാട്ട് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തി കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകൾ. BA Malayalam 4ാം semester പുസ്തകത്തിലാണ് ഈ വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാഠ്യവിഷയവുമായിട്ട്. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. BA 4ാം semester പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇനി മുതൽ ഈ ഒരു പാഠവും കൂടി പഠിക്കേണ്ടത്. എന്തായാലും അത് നമ്മുടെ സംഗീത് ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെ കുരുപൊട്ടുന്ന ഒരു വിഷയം തന്നെയാണ്. ഇനിയിപ്പോൾ വരും വിഷകലയും NR മധുവൊക്കെ പല തരത്തിലുള്ള വിമർശനങ്ങളുമായിട്ടൊക്കെ വരും. അവർക്ക് സഹിക്കാൻ പറ്റാത്തതാണല്ലോ വേടന്റെ പാട്ടുകളും ഒക്കെ. വേടൻ ജാതി പറയുന്നു, ജാതിക്കാട് ഉയർത്തി കാണിക്കുന്നു എന്നൊക്കെയാണല്ലോ അവരുടെ പരാമർശങ്ങൾ. എന്തായാലും വേടൻ ഉയർത്തി കാണിക്കുന്ന ജാതിയേക്കാൾ വളരെ വലിയ സവർണരാണല്ലോ ഇവരെല്ലാവരും. കാര്യം ഇവർക്ക് ജാതി ഇല്ലായിരുന്നല്ലോ. ഇന്ത്യയിൽ ഇപ്പോൾ ജാതി ഇല്ല എന്നാണ് പ്രധാനമന്ത്രി തന്നെ പറയുന്നത്. പക്ഷെ അദ്ദേഹം സ്വയം OBC ആണെന്ന് പറയുന്നുമുണ്ട്. ജാതി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ OBC ആയി മാറി? എന്തായാലും പുതിയ ഒരു ജാതി വിഭാഗം സൃഷ്ടിക്കുകയാണ് ഈ വേടൻ ചെയ്യുന്നതെന്നാണ് നമ്മുടെ ശശികല ടീച്ചറും അതുപോലെ നമ്മുടെ കേസരി പത്രത്തിന്റെ പത്രാധിപരുമൊക്കെയായ NR മധുവും ഒക്കെ വേടനെ പറ്റി വിമർശിച്ചത്. പണ്ട് മുതലേ ഉള്ളതല്ലേ ഈ ജാതി വിവേചനങ്ങൾ. അതായത് ഈഴവന് നായരെ കണ്ടുകൂടാ, നായർക്ക് ഈഴവനെ കണ്ടുകൂടാ. പോകുന്ന വഴിയിലും വരുന്ന വഴിയിലുമെല്ലാം ഹോ ഹൈ ഹോ ഹൈ വഴിമാറി നിൽക്കാൻ പറയുന്നതാണ്. അങ്ങനെ പലതരത്തിലുള്ള ജാതി വിവേചനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അവരാണ് പറയുന്നത് ജാതി എന്നൊരു സാധനം നമ്മുടെ കേരളത്തിലില്ല എന്ന്. ശരി, അതതിന്റെ വഴി പോട്ടെ. നമുക്ക് ഈ വേടന്റെ പാട്ട് പാഠ്യവിഷയമാക്കിയതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് വിശദമായി നോക്കാം.
അതായത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ നാലാം സെമസ്റ്റർ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് പാഠത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ മലയാളം റാപ്പ് സംഗീതവും ഒരു ഇംഗ്ലീഷ് റാപ്പ് സംഗീതവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു പാഠ്യ വിഷയവുമായി തിരഞ്ഞെടുത്തതിൽ കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകൾക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതായത് മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ട് 90കളിൽ ഇറങ്ങിയ ഹിറ്റ് പാട്ടാണ്. ജൂതവിരുദ്ധ ആരോപണങ്ങളെ എതിർത്തുകൊണ്ടാണ് ഈ പാട്ട്. എന്നാൽ നമ്മുടെ യുവഗായകൻ വേടന്റെ പാട്ടിന്റെ അർത്ഥം എന്ന് പറയുന്നത് യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രശ്നവും പലായനവുമാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് വേടൻ എഴുതിയിരിക്കുന്ന ഈ പാട്ട്. രണ്ട് വീഡിയോയുടെയും ലിങ്കുകളാണ് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ റീൽസുകളും ഷോർട്ട് വീഡിയോകളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്. അത് തമ്മിലുള്ള ഒരു താരതമ്യ പഠനത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് തമ്മിലുള്ളൊരു താരതമ്യ പഠനം നമ്മുടെ വിദ്യാർത്ഥികൾ നടത്തി പരീക്ഷയിൽ പാസ്സാകേണ്ടത് അവരുടെ കർത്തവ്യമാണ്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ഇനി PSCയിൽ ഉണ്ടായേക്കാം. അത് കേട്ട് ഈ നമ്മുടെ ഈ സംഘിക്കുട്ടന്മാരൊന്നും ഞങ്ങൾ ഇനി PSC പരീക്ഷ എഴുതുന്നില്ല എന്ന് വെച്ചേക്കരുത്. എഴുതിയേക്കണം. നിങ്ങൾക്ക് ജീവിതം വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. കൃത്യമായ ഉത്തരം നമ്മുടെ PSCക്ക് എഴുതുക. നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ കിട്ടുന്ന ദേശവിരുദ്ധ ഉത്തരങ്ങളൊന്നും എഴുതാതിരിക്കുക എന്നുള്ളതാണ് ഒരു ജോലി കിട്ടണമെങ്കിൽ ചെയ്യേണ്ടത്. വേടന്റെ പാട്ടിനോട് എന്താണ് ഇത്ര വെറുപ്പ് എന്ന് സംഘികൾക്ക് ഇത്ര വെറുപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേ ഉള്ളൂ. അത് വേടന്റെ പാട്ടുകളിലെ വരികൾ സവർണർക്ക് എതിരാണ് എന്നുള്ളതാണ്. അല്ലാതെ മറ്റൊരു കാര്യവും ആർക്കും നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഈ ശശികല ടീച്ചറിനും ഈ NR മധു പോലുള്ള സാറിനും മാത്രമേ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അവരുടെ മനസ്സിലേ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ എത്തുകയുള്ളൂ. ഈ നാടിന്റെ യുവതലമുറ മുഴുവനും വേടന്റെ പാട്ട് ആസ്വദിക്കുമ്പോൾ അവർക്ക് മാത്രം ആസ്വദിക്കാൻ കഴിയുന്നില്ല.
എന്നാൽ വേടൻ എന്ന ഈ യുവ കലാകാരന് എങ്ങനെയാണ് ഇത്രയും ഹൃദയം പിളർക്കുന്ന, ഹൃദയത്തിൽ മുറിവുണ്ടാക്കുന്ന തരത്തിൽ പ്രണയം തുടിക്കുന്ന, ആർദ്രത തുളുമ്പുന്ന പാട്ടുകൾ എഴുതുവാൻ കഴിയുന്നത് എന്ന് ഓർക്കുമ്പോൾ അവന് നഷ്ടപ്പെട്ട ബാല്യം തന്നെയായിരിക്കാം അവനിലൂടെ പുറത്തു വരുന്നത്. അത് ആ ബാല്യം തന്നെയായിരിക്കാം ആ പാട്ട് എഴുതുവാനുള്ള കാരണവും. അവന് നഷ്ടപ്പെട്ട എന്തോ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു, അത് തന്നെയായിരിക്കാം. അവന് കിട്ടാതെ പോയ, അവന് ഏറ്റവും വെന്തുപോയ ഒരു ബാല്യമാണത്. അവൻ ആഗ്രഹിച്ച അർഹതപ്പെട്ട അമ്മയുടെ സ്നേഹവും വാത്സല്യവും മുലപ്പാലും എല്ലാം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഒരുപക്ഷെ ദരിദ്രരുടെ ജീവിതം അങ്ങനെ തന്നെ ആയിരിക്കാം. പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. തീവ്രമായ ഈ വരികളിലൂടെ അവൻ ഈ കവിതാ രൂപത്തിൽ രചിച്ചിരിക്കുന്നത്, അവൻ അലറി പാടുന്നത്, തെരുവിന്റെ മോൻ എന്ന് അലറി പാടുന്നത് അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ അമ്മയോട് തീർക്കുന്ന ആത്മരോക്ഷമാണോ? വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി. വേടന്റെ ഒരു പരിപാടിക്കിടയിൽ ആരോ വരച്ചു കൊടുത്ത അവന്റെ അമ്മയുടെ ഫോട്ടോ നോക്കി വിഷമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ തന്നെയാണ് തോന്നുന്നത്. മൈക്കിൾ ജാക്സണും ഏകദേശം ഇത്തരത്തിലുള്ള കവിതകൾ തന്നെയായിരുന്നു എഴുതി പാടിയിരുന്നത്. ജാക്സൺ ലോകത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ചും അതിശക്തമായ ഭാഷയിലും സംഗീതത്തിലുമാണ് ജാക്സൺ ഈ ഗാനം ചിട്ടപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അതായത് ജാക്സന്റെ ഗാനം they don't really care about us എന്ന ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അതിശക്തമായ ഒരു താളത്തിലൂടെയാണ്. അതുമാത്രമല്ല, മൈക്കിൾ ജാക്സന്റെ ഏറ്റവും വിവാദമായ ഒരു പാട്ടും ഇതുതന്നെയാണ്. ഈ പാട്ടിന്റെ വരികളിലെ ചില വാക്കുകളാണ് ചിലർക്ക് ഇഷ്ടപ്പെടാതെ വിമർശനങ്ങൾക്ക് ഇടയാകേണ്ടി വന്നത്. ഒടുവിൽ ചില വാക്കുകൾ സംഗീതത്തിൽ നിന്നും മ്യൂട്ട് ചെയ്യുകയും ചെയ്തു. ആ പാട്ട് എന്താണെന്ന് നോക്കിയാൽ, എനിക്ക് പാടാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പാട്ട് പറഞ്ഞു കേൾപ്പിക്കാം. ഇംഗ്ലീഷിൽ എഴുതിയിരുന്ന മൈക്കിൾ ജാക്സന്റെ ആ വിവാദമായ പാട്ടാണ് beat me hate me you can never break me, will me thrill me you can never kill me, give me sue me everybody, do me kick me and kick me, don't you black or white me, all I want say that they don't really care about us. ഇങ്ങനെയുള്ള ഈ പാട്ടാണ് വിവാദമായത്. ഈ വരികളിലെ ജ്യൂമി എന്ന വരിയാണ് എന്ന വാക്കാണ് വളരെയധികം വിമർശിക്കപ്പെട്ടത്. ജ്യൂമി എന്നത് ഒരു വംശീയ പ്രയോഗമായാണ് കണക്കാക്കപ്പെട്ടത്. ജ്യൂമി എന്ന വാക്കിൽ വംശീയ പ്രയോഗം പൊതുവെ ഉണ്ടായിരുന്നതാണ് അതിന് കാരണം. പിന്നീട് ഈ വരിയിൽ മൈക്കിൾ ജാക്സൺ ഖേദം പ്രകടിപ്പിക്കുകയും ജ്യൂമി എന്ന വരി മാത്രം മ്യൂട്ട് ചെയ്യുകയും ചെയ്തു. ആ വാക്കിൽ ജൂതവിരുദ്ധത ആരോപിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ജൂതന്മാരെല്ലാവരും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുത്തത്. ഈ പാട്ടിനെ പറ്റി അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മുൻവിധിയുടെയും വെറുപ്പിന്റെയും വേദനയെക്കുറിച്ചാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണിത്. ഞാൻ കുറ്റാരോപിതരുടെയും ആക്രമിക്കപ്പെട്ടവരുടെയും ശബ്ദമാണ്. ഞാൻ എല്ലാവരുടെയും ശബ്ദമാണ്. ഞാൻ തലമുണ്ഡനം ചെയ്യപ്പെട്ടവൻ ആണ്. ഞാൻ ജൂതനാണ്. ഞാൻ കറുത്ത മനുഷ്യനാണ്. ഞാൻ വെള്ളക്കാരനാണ്. ഞാൻ അക്രമകാരി ആയിരുന്നില്ല. ഇങ്ങനെയാണ് അദ്ദേഹം പറയുകയുണ്ടായത്. യുവാക്കൾക്കെതിരായ അനീതികളെക്കുറിച്ചും വ്യവസ്ഥിതി അവരെ എങ്ങനെ തെറ്റായി കുറ്റപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചുമാണ് ഈ ഗാനം. മനുഷ്യാവകാശ ധ്വംസനങ്ങളെ പറ്റി ലോകത്തെ മനുഷ്യാവകാശ ധ്വംസനങ്ങളെ പറ്റി ലോകത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടി നിർമ്മിച്ച ഈ ഗാനം രണ്ട് വോളിയങ്ങളായിട്ടാണ് അദ്ദേഹം പുറത്തിറക്കിയിട്ടുള്ളത്. രണ്ട് വോളിയം എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രസീലിയൻ പതിപ്പും ജയിലിൽ വെച്ച് ചിത്രീകരിച്ച മറ്റൊരു പതിപ്പും ആയിട്ടാണ് ഈ ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഗാനം തുടങ്ങുന്നത് തന്നെ അതിശക്തമായ ഒരു ബീറ്റിലൂടെയാണ്. ബീറ്റ് എന്ന് വെച്ചാൽ താളത്തിലൂടെ. ഈ പാട്ടിന്റെ സ്വാധീനത്തിൽ മലയാളത്തിൽ തന്നെ ധാരാളം പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. പല സിനിമകളിലും സിനിമാ പാട്ടായി വന്നിട്ടുമുണ്ട്. ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേയുള്ളൂ. അതായത് വേടൻ തന്റെ ഈ പാട്ടും എഴുതാനുള്ള കാരണം They don't really care about us എന്ന അതിഗൗരവമായി മനുഷ്യരുടെ അടിച്ചമർത്തലിനെ പറ്റി നിർമ്മിച്ച പാട്ടിലെ താളവും ട്യൂണും കടമെടുത്ത് ലോലപ്രണയ പൈങ്കിളിപ്പാട്ട് ഉണ്ടാക്കിയ ഒരു ദേശത്ത് നിന്ന് ആണ് വേടൻ അടിച്ചമർത്തപ്പെട്ടവരുടെ രാഷ്ട്രീയം തൻ്റെ പാട്ടുകളിലൂടെ പറയേണ്ടി വരുന്നത് എന്നതാണ് ഏറ്റവും ഹൃദയമായ കാര്യം. അവിടെയാണ് വേടൻ ജയിച്ചു കാണിച്ചത്. അതുതന്നെയാണ് നമ്മുടെ സർവകലാശാലകളും വേടനെയും നമ്മുടെ മൈക്കിൾ ജാക്സണെയും കുറിച്ച് ഒരു താരതമ്യ പഠനത്തിന്, അവരുടെ പാട്ടുകളാണ്, പാട്ടുകളെക്കുറിച്ചൊരു താരതമ്യ പഠനത്തിന് നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയും കോഴിക്കോട് സർവകലാശാലയും കണ്ണൂർ സർവകലാശാലയും ചേർന്ന് പാഠ്യവിഷയങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ഗ്രാമങ്ങളിൽ പാടുന്ന ഈ കൊച്ചു കലാകാരൻ, വേടൻ എന്ന ഈ കലാകാരൻ ഒരു പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും വലിയ ഒരു കാര്യമായി തന്നെ നമ്മൾക്ക് കേരളീയർക്ക് അഭിമാനിക്കാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അറിയപ്പെട്ടിട്ടുള്ള റാപ്പ് സംഗീതജ്ഞനായ നമ്മുടെ മൈക്കിൾ ജാക്സനൊപ്പം ഇദ്ദേഹത്തിന്റെ പാട്ടും ഇടം പിടിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളീയർക്ക് അഭിമാനിക്കാവുന്നതാണ്. ഈ സംഘികൾ മാത്രം അതിനെ എതിർത്ത് മുന്നോട്ട് വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി അവരുടെ മക്കൾ ഈ പാഠഭാഗം പഠിക്കില്ലായിരിക്കും, അല്ലെങ്കിൽ അവരാരെങ്കിലും ഈ പാഠ്യവിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ പഠിപ്പിക്കില്ലായിരിക്കാം. അങ്ങനെയാണ് ചിന്തിക്കാൻ കഴിയുക. എന്തായാലും ഈ പാഠ്യവിഷയങ്ങൾ ഈ യൂണിവേഴ്സിറ്റികൾ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും പാഠ്യവിഷയം ഉൾപ്പെടുത്തിയ യൂണിവേഴ്സിറ്റിക്ക് അഭിവാദനങ്ങൾ. അപ്പോൾ നമസ്കാരം.